ഞാൻ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട് പോയി. എന്നിട്ട് അവിടുന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. ഇപ്പോൾ ദേ ബാങ്കിലാണ് നിൽക്കുന്നത്. അവിടുന്ന് നേരെ ഞങ്ങൾ പോത്തീസ് സ്വർണ്ണമഹലിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കുഞ്ഞു വാവയ്ക്ക് സ്വർണം വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പം ആദ്യമായിട്ടാണ് കേട്ടോ സ്വർണ്ണമഹലിൽ വരുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇതിനകം കാണാനും വരാനും ഒക്കെ. ഇപ്പോഴാണ് സാധിച്ചത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അതിനകത്തോട്ട് കയറി. ഇപ്പതേ കുഞ്ഞുങ്ങളുടെ ഗോൾഡിൻ്റെ സെക്ഷനിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിരുന്നു. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവർ നമുക്കതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അതാണ് ഏറ്റവും ഒരു നല്ല കാര്യമായിട്ട് തോന്നിയത്. വളരെ സ്നേഹത്തോടെയും ക്ഷമയോടെയും അവർ എല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓരോ സാധനങ്ങൾ നമ്മുടെ ഇഷ്ടാനുസരണം മാറ്റി വെക്കുമ്പോഴും എടുപ്പിക്കുമ്പോഴും ഒക്കെ അവർ നല്ല പേഷ്യൻസോടെ നിന്ന് കേട്ടോ. അതൊക്കെ നല്ലൊരു കാര്യമായിട്ട് തോന്നി. എല്ലായിടത്തും ഇങ്ങനെ തന്നെ ആയിരിക്കും, പക്ഷേ എന്തോ ഒരു പ്രത്യേകതയായിട്ട് തോന്നി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും വേറെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ അടുത്ത മാസം ഇതെൻ്റെ അനിയനാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചത്, തൊട്ട് മുമ്പ് കാണിച്ചത്. അപ്പോൾ അവനും മക്കൾക്ക് gold എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ബുക്ക് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇതാണ് ഇപ്പോൾ കണ്ടത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ ആ jewellery ക്കകം കയറി വരുന്ന എൻട്രി മുതൽ ഇങ്ങോട്ട് നല്ല രസമാണ് അകമൊക്കെ കാണാനായിട്ട്. എന്തോ ഒരു പ്രത്യേകത തോന്നും കേട്ടോ അതിനകത്ത് കയറി കഴിയുമ്പോഴത്തേക്കും. അങ്ങനെ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കൂടെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഇങ്ങനെ ഇതൊക്കെ എടുത്ത് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വേറൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത് എടുത്ത സാധനം കുഞ്ഞാവയ്ക്കൊന്ന് ഇട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ സമയമാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഈ സ്വർണ്ണമഹൽ ഒന്ന് explore ചെയ്യണം എന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് പോവാണ്. മുകളിലത്തെ നില, അതിൻ്റെ മുകളിലൊക്കെ ഉണ്ട്, സെക്കൻഡ് ഫ്ലോർ തേർഡ് ഫ്ലോറൊക്കെ ഉണ്ട്. ഓരോ ആഭരണങ്ങൾക്ക് ഓരോ സെക്ഷനായിട്ടാണ്. അപ്പം ഞാനിപ്പം ഫസ്റ്റ് ഫ്ലോറിൽ കയറിയിട്ട് അപ്പം ഇതാണ് കേട്ടോ അതിൻ്റെ മുകളിലേക്ക് പോകുന്ന ആ ഒരു സ്റ്റെയർ കേസ്. അത് കഴിഞ്ഞ് ഞാനിപ്പം പോകുന്നത് വെഡ്ഡിങ് സെക്ഷനിലാണ്. അപ്പം ഇവിടെ തന്നെ ഡയമണ്ടിൻ്റെ സെക്ഷനും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ദേ ഞാനീ പോകുന്നത് വെഡ്ഡിങ് സെക്ഷനിലെ ആൻറ്റിക് ആഭരണങ്ങളുടെ അടുത്താണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് എല്ലാം ഉണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം അവിടെയും നല്ലൊരു കസ്റ്റമർ സർവീസ് അടിപൊളിയാണ്. അങ്ങനെ ഞാനിപ്പോൾ ഈ ഒരു നെക്ലേസ് എനിക്കിങ്ങനെ ഈ മാല ഇങ്ങനെ അടുക്കിന് അടുക്കിന് ഇട്ടിട്ട് അങ്ങനെ നിൽക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സ്റ്റൈല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞപ്പോഴേക്കും ആ ചേട്ടൻ ഓരോ ഇതായിട്ട് എടുത്ത് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പരീക്ഷിച്ച് നോക്കിയ മാല. അത് കഴിഞ്ഞിട്ട് അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഇങ്ങനെ ഇട്ട് നോക്കുമ്പോഴത്തേക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അടുത്ത മാല നോക്കുകയാണ്. അപ്പം അയ്യോ ഭയങ്കര അടുത്ത മാലയാണ് എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയത്. നല്ല വലിയ മാല കേട്ടോ. അത് 40 പവൻ്റെയാണ്. പറഞ്ഞത് 27 ലക്ഷം രൂപയാണെന്നാണ്. ഭയങ്കര ഡിസൈനാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര അത്ഭുതവും എന്താ സന്തോഷവും തോന്നി അത് കണ്ടപ്പോൾ. കാരണം നല്ലൊരു മാലയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അടുത്ത മാലകൾ പരീക്ഷിക്കാനായി ഞാൻ വീണ്ടും അവിടെ നിൽക്കുകയാണ്. ഓരോരോ കളക്ഷൻസ് ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ഓരോരോ സെലക്ഷൻ. എന്നിട്ട് അതൊക്കെ ഇട്ട് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആദ്യം എടുത്ത ആ ഒരു ഇതിൽ നിന്ന് തന്നെ ആ രണ്ടാമത്തെ മാലയാണ് എടുക്കുന്നത് കേട്ടോ. ഇനി അതും കൂടെ എടുത്ത് കാണിക്കണം എന്ന് എനിക്ക് ഇട്ട് കാണണം എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ നോക്കുന്നത്. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും പിന്നെ അപ്പം ഞാൻ ഇതിങ്ങനെ ചോദിക്കുകയാണ്. ഇവിടെ അനിയൻ ഇവിടെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോ കമൻസൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു മാല ഇട്ടിട്ട് വീണ്ടും ഞാൻ അടുത്ത ആ ചേട്ടൻ എടുത്തുകൊണ്ട് വന്ന അടുത്ത കളക്ഷനിലോട്ട് നോക്കുകയാണ്, അടുത്തത് ഇട്ട് നോക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മാലയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇത് സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഡിസൈൻ തന്നെയാണ്, പക്ഷേ രസമുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ട് നോക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഒരു ബ്രൈഡൽ നിൽക്കുന്ന ആ ഒരു സ്റ്റൈലിൽ ഇട്ട് നിൽക്കാം എന്നുള്ളൊരിതിലാണ് ഞാൻ നോക്കിയത്. അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇപ്പം പറയുന്നതെന്ന് പറഞ്ഞാൽ രംഗണ്ണനെ പോലെ ഉണ്ടെന്നാണ് എൻ്റെ അനിയൻ പറയുന്ന കമൻ്റ്. അത് കേട്ടിട്ടാണ് ഞാൻ ചിരിക്കുന്നത് കേട്ടോ. ആ ഒരു കമൻറ്റ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൻ പറയുന്നത് ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ രംഗണ്ണൻ വരുന്നതുകൊണ്ട് അത് ഓർമ്മ വരുന്നു എന്നൊക്കെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് മൂന്നാമത്തെ മാല. ഇത് ഞാൻ ഇതും കൊള്ളാം, കുഴപ്പമില്ലായിരുന്നു. വലിയ രസം. എനിക്ക് എന്നാലും നേരത്തെ പറഞ്ഞ ആ ഒരു വലിയ മാലയുണ്ടല്ലോ, അതാണ് എനിക്ക് ഇവിടെ കണ്ട ഡിസൈൻസിൽ എനിക്ക് ദേ ഇത് ഇങ്ങ് അറ്റത്ത് കാണുന്നത് അതാണ് എനിക്ക് അവിടെ കണ്ട ഡിസൈൻസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ആ ഒരു മാലയാണ്. ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ TV-യിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം നേരിട്ട് വന്ന് ഇങ്ങനെ കാണുന്നപ്പോൾ എനിക്ക് നമ്മൾ TV-യിൽ jewellery പരസ്യങ്ങളൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി എൻ്റെ ആഗ്രഹം സാധിച്ച സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ തിരിച്ച്. അമ്മയൊക്കെ താഴെ നിൽപ്പുണ്ട്. അപ്പോൾ അവരുടെ അടുത്തോട്ട് പോവാണ്. അപ്പോൾ ലിഫ്റ്റിൽ കയറുന്ന ബഹളമാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ സാധനമൊക്കെ മേടിച്ചു. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.